സച്ചിയും രേവതിയും കൂടി ചേർന്നിട്ട് വണ്ടിയിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയാണ്. സച്ചി ഭയങ്കര ഹാപ്പിയാണ്, പാട്ടൊക്കെ മൂളുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് രേവതി thanks പറയണേ. എന്തിനെന്ന് സച്ചി ചോദിക്കുമ്പോൾ, പാട്ട് പാടിയതിനാണോ? നന്നായിട്ടുണ്ടോ? വേറെ പാട്ട് പാടണോ? അതിനൊന്നുമല്ല സച്ചിയേട്ടാ, കുറച്ച് ദിവസമായിട്ട് വീട്ടിലേക്കൊന്നും പോയില്ല. ഞാൻ അമ്മയെ കാണണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയെ കാണാൻ വേണ്ടിയിട്ട് സച്ചിയേട്ടൻ തന്നെ എന്നെ കൂട്ടിക്കൊണ്ട് വന്നില്ലേ, അതിനാണ് thanks. എന്തായാലും ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് സച്ചി പറയണേ. പിന്നെ ഇനി ഒരു താങ്ക്സും കൂടി പറയാനുണ്ട്. അതെന്തിനാണ്? ആ മീഡിയക്കാര് എന്നെ വന്നിട്ട് ഇന്റർവ്യൂ എടുത്തില്ലായിരുന്നോ? ആ സമയത്ത് സച്ചിയേട്ടൻ എന്നെ ചീത്ത പറയാതെ പുകഴ്ത്തി പറഞ്ഞില്ലേ, അതിന് നല്ലത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുകഴ്ത്തല്ലേ ചെയ്യാ. അതിനു മുമ്പ് വരെ സച്ചിയേട്ടൻ എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുവല്ലായിരുന്നോ? അത് നീ ആ പെണ്ണിനെ രക്ഷിക്കാൻ വേണ്ടി പോയതുകൊണ്ടാണ് നിന്നെ ചീത്ത പറഞ്ഞത്, അത് തെറ്റല്ലേ, അതുകൊണ്ടാണ്. എന്നാ നീ 3 പേരെ വിരട്ടി ഓടിച്ചില്ലേ, അത് സത്യം പറയാലോ സൂപ്പർ ആയിട്ടുണ്ട്. ആപത്ത് വരുന്ന സമയത്ത് നമ്മൾ ആരെയും കാത്തു നിൽക്കാൻ വേണ്ടി പാടില്ല, നിന്നെപ്പോലെ ചെങ്കൽ തന്നെ വലിയ ആയുധമാക്കണം. ഇത് കേൾക്കുമ്പോൾ രേവതിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ നിന്നല്ലേ ആ സംഭവം നടന്നെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അതേന്ന് രേവതി പറയാണ് കേട്ടോ. അങ്ങനെ സച്ചിയാണെങ്കിൽ ആ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് കാറ് നിർത്തണേ. എന്തിനാ ഇവിടെ നിർത്തിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിൽക്ക് ഞാൻ വരാം. സച്ചി പോകുന്നത് കാണുമ്പോൾ രേവതിയും കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് എങ്ങോട്ടാ എന്ന് ചോദിച്ചും കൊണ്ട് പുറകെ തന്നെ ചെല്ലുകയാണേ. അവിടെ എന്നിട്ട് കല്ല് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ടില്ലേ നീ അടിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, ഇതിപ്പോ എന്തിനാ എടുത്തോണ്ട് പോകുന്നത്? ഇത് വീട്ടിൽ നമുക്ക് ട്രോഫിയെ പോലെ വെക്കാം. എന്തെങ്കിലും കോമ്പറ്റീഷനിലൊക്കെ ജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഷീൽഡൊക്കെ കൊടുക്കില്ലേ, അതുപോലെ നമുക്ക് ഈ ചെങ്കൽ എടുത്തിട്ട് പൂജയ്ക്ക് വെക്കാം. എന്തിനാ സച്ചിയേട്ട ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അതൊന്നും വേണ്ട, അതൊക്കെ എടുത്ത് കള എന്ന് പറഞ്ഞിട്ട് കളയാൻ വേണ്ടിയിട്ട് രേവതി ശ്രമിക്കുമ്പോഴേക്ക് കല്ലങ്ങ് പിടിച്ച് മുകളിലേക്ക് ആക്കുകയാണേ. നിനക്ക് എത്ര വലിയ പേരാണ് ഇത് മേടിച്ചു തന്നത്, അതുകൊണ്ട് ഇത് നമ്മുടെ കൂടെ ഇനി വേണം. ഇത് നമുക്ക് ബെഡ്റൂമിൽ വെക്കാം, അത് നല്ലതാണ്. എന്തായാലും അവിടെ വെച്ചിട്ട് നിങ്ങളത് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്നോടൊരു പേടിയൊക്കെ തോന്നുമല്ലോ. എനിക്ക് നിന്റെ വലിയ പേടിയൊന്നും വരുന്നില്ല. അല്ല, ഇത് കുറച്ച് വെയിറ്റ് ഉണ്ടല്ലോ, ഇതെങ്ങനെ നീ എടുത്തിട്ട് ഇത്ര കറക്റ്റായിട്ട് അവന്മാർക്ക് എറിഞ്ഞത്? അതിങ്ങോട്ട് തന്നേന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കല്ല് മേടിച്ചിട്ട് നിങ്ങൾ കുറച്ച് അങ്ങോട്ട് മാറിയുന്നേ, എങ്ങനെയാണ് അവന്മാർക്ക് എറിഞ്ഞെന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കല്ലിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ എറിയാണേ. അയ്യോ അയ്യോ വേണ്ട വേണ്ട, നീ പറഞ്ഞതുപോലെ ചെയ്യും, മിണ്ടാതിരിക്കുക, നമുക്ക് പോവാം. രേവതി എന്നിട്ട് കല്ല് അവിടെ താഴെ ഇട്ടിട്ട് പോകുന്ന സമയത്ത് എന്തിനാ അതിനെ താഴെ ഇട്ടത്? ഞാൻ പറഞ്ഞല്ലേ ഇത് വീട്ടിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള കാര്യം. ചുമ്മാ തമാശയ്ക്ക് പറയാന്നാ ഞാൻ വിചാരിച്ചത്. ഇതൊന്നും കൊണ്ടിട്ട് വീട്ടിലേക്ക് പോണ്ട, അമ്മ വെറുതെ ചീത്ത പറയും, വാ നമുക്ക് പോവാം. നിനക്കിതിന്റെ വില അറിയില്ല, ഇതുമായിട്ട് വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർക്കും ചെറിയൊരു ഭയം തോന്നും. എന്തിനാ സച്ചേട്ടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇതും കൊണ്ട് വീണ്ടും ഞാൻ അമ്മയുടെ വായിലിരിക്കുന്നൊക്കെ കേൾക്കേണ്ടി വരും. നീ ഒരു സിനിമ കണ്ടിട്ടില്ലേ, അതിൽ ഹീറോയിൻ എല്ലാവരും അടിക്കുന്ന സമയത്ത് ഹീറോയിനെ എല്ലാവരും കൂടി പുകഴ്ത്തും. അതുപോലെ തന്നെ നീ ഇപ്പോൾ വലിയൊരു ഡോൺ ആയിട്ടുണ്ട്. ആര്, ഞാനോ? അതേ രേവതി, നീ എന്തായാലും ഒരു തനി ഗുണ്ടയായിട്ടുണ്ട്. എന്താ നീ ചിരിക്കുന്നത്? നിന്നെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതും കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പേടിക്കും, നീ വാ. അയ്യോ ഈ സച്ചിയേട്ടൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് പുറകെ ചെല്ലുന്നുണ്ട് രേവതി. തുടർന്ന് വീട്ടിലാണെന്നുണ്ടെങ്കിൽ ശ്രുതിയും ശ്രുതിയും നേരത്തെ വന്നു. ആൻറ്റി ആൻറ്റി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താ നേരത്തെ വന്നതെന്ന് ചോദിക്കുന്നുണ്ടേ. അല്ല, നമ്മുടെ വീട്ടിന് മുമ്പിൽ മീഡിയയും പ്രസ്സൊന്നും ഇല്ലേ? മീഡിയയോ? അവരെന്തിനാ ഇങ്ങോട്ട് വരുന്നത്?
അതമ്മേ, ഈ വീട്ടിലൊരാളുടെ വീഡിയോ വൈറലായില്ലേ? വൈറലോ? വൈറൽ എന്ന് വെച്ചാൽ എന്താണ്? അമ്മേ, ഓൺലൈനിൽ ട്രെൻഡ് ആയിട്ടുണ്ട്. ട്രെൻഡോ എന്ന് ചോദിക്കുമ്പോൾ ആരെന്ന് ചോദിക്കുകയാണേ. രേവതി തന്നെ. ഓ അതാണോ, അത് ഭാമ ഫോണിൽ കാണിച്ചു തന്നു. ഇവൾക്ക് എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? ഓൾറെഡി സച്ചി അടിപിടിക്കൊക്കെ പോകുന്നുണ്ട്. ഇവളും ഇപ്പോൾ അവനെ പോലെ തന്നെ ഓരോന്ന് ചെയ്തിട്ട് പേര് വാങ്ങി. അതെ ആൻറ്റി, സച്ചിയെ ചെറുപ്പം മുതൽ ആൻറ്റി നോക്കി വളർത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആയത്. അതുകൊണ്ട് അവൻ റൗഡിയും അടിപിടിയും ഒക്കെ ആക്കി നടക്കുമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അങ്ങനെയൊന്നുമില്ല, ഞാൻ സുധിയെയും അതുപോലെ തന്നെ ശ്രീകാന്തിനെയും നല്ലപോലെയല്ലേ വളർത്തിയത്. സച്ചി ഇങ്ങനെയായി. അവൻ അച്ഛമ്മയുടെ കൂടെ നിന്ന് പഠിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ അച്ഛൻ തന്നെയാണ് അവിടെ കൊണ്ടുവിട്ടത്. അവൻ അവിടുന്നാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചത്. ഇപ്പൊ കണ്ടില്ലേ ആന്റി, റൗഡിക്ക് റൗഡി എന്ന് പോലെ സച്ചിയും രേവതിയും റൗഡി ആൻഡ് കോ എന്ന് പറയുന്ന പുതിയ കമ്പനി തുടങ്ങാൻ വേണ്ടി പോവാൻ തോന്നുന്നു. അത് കേട്ടിട്ട് ചിരിച്ചു നിൽക്കുകയാണ് കേട്ടോ ചന്ദ്രമതി. അപ്പോഴാണ് അങ്ങോട്ടേക്ക് സച്ചിയും അതുപോലെ രേവതിയും കൂടി വരുന്നത്. രേവതിയുടെ കയ്യിൽ രണ്ട് കല്ലുണ്ട് കേട്ടോ. രേവതിയാണ് ആദ്യം ഉള്ളിലേക്ക് കയറി വരുന്നത്. രേവതി കല്ലായിട്ട് വരുന്ന സമയത്ത് ചന്ദ്രമതിയും അതുപോലെ ശ്രുതിയും സുധിയുടെയൊക്കെ മുഖം ഒന്ന് പരുങ്ങുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ നൈസായിട്ട് അവിടുന്ന് മുങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി കയറി വന്നിട്ട്, രേവതി, നിന്നെ നാട്ടിലുള്ള എല്ലാവരും പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലുള്ള ആൾക്കാർക്കും ചെറിയൊരു ഭയം തോന്നിയിട്ടുണ്ടാകും. നീ പുറത്ത് മാത്രമല്ല, ഇനി ഇവിടെ നീ ഈ കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തോണം. എല്ലാവർക്കും നിന്നെ കാണുമ്പോൾ ചെറിയൊരു പേടി വേണം രേവതി. അമ്മേ, രേവതി പുറത്തു പോയിട്ട് വരികയാണ്. എവിടെയാ പോയത് എന്താന്നുള്ള കാര്യം ചോദിക്കുന്നില്ലേ? ഞാനിപ്പോ എന്ത് ചോദിക്കാനാടാ, അവള് അവളുടെ അമ്മയെ കണ്ടിട്ട് വരുമായിരിക്കും. അങ്ങനെ ചന്ദ്രമതിയുടെ മാറ്റം കാണുന്ന സമയത്ത് ശ്രുതി ഇങ്ങനെ നോക്കുന്നുണ്ട്. കണ്ടല്ലോ എന്നുള്ള രീതിയിൽ സച്ചി ഇങ്ങനെ കാണിക്കാണേ. അല്ല, പൗഡർ എടുത്തേക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഞാൻ എന്ത് ചോദിക്കാനാ, ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താടാ നിനക്കൊന്നും ചോദിക്കാനില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ, ഞാൻ എന്ത് ചോദിക്കാനാ, ഞാന് വന്ന് ആകെ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്, ക്ഷീണിച്ച്. ഒരു ചായ. അല്ല വേണ്ട വേണ്ട, ഞാനിട്ട് കുടിച്ചോളാം. അപ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് രവീന്ദ്രൻ വരുന്നത്. അല്ല, ഇതെന്താ കയ്യിൽ ഇഷ്ടികയൊക്കെ ആയിട്ട്? അതൊന്നുമില്ല അച്ഛാ, ഇതാ എല്ലാം ഈ സച്ചിയേട്ടൻ്റെ പണിയാണ്. ഇങ്ങനത്തെ കല്ലുകൊണ്ടാണല്ലോ അവരെ എറിഞ്ഞത്. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് ഈ കല്ലെടുത്തിട്ട് വരാൻ വേണ്ടി പറഞ്ഞു. അച്ഛ, അവള് സംസാരിക്കുന്ന കണ്ടില്ലേ, അവള് വലിയ ആളായിട്ടുണ്ട്. ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. ഞാനും കണ്ടു. അശോകൻ ഫോൺ ചെയ്ത് പറഞ്ഞായിരുന്നു, നിന്റെ ധൈര്യത്തെ ഈ നാട് തന്നെ പ്രോത്സാഹിപ്പിക്കുന്നു. എനിക്കെന്തായാലും ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ഇതിലിപ്പോ എന്താ ഇത്ര അഭിമാനിക്കാൻ? ഏതോ റൗഡിയെ പോലെ കല്ലൊക്കെ എടുത്ത് കയ്യിൽ വെച്ചെന്ന് പറയുമ്പോഴേക്കും സച്ചി എന്താ പറഞ്ഞേ? ഒന്ന് ഇവിടെ നോക്കി പറഞ്ഞേ, കല്ല് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സച്ചി പറയുന്നുണ്ട്. അല്ല, പെണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അടക്കം ഒതുക്കമൊക്കെ വേണ്ടേ? ഇത് കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ട്, എല്ലായിടത്തും അടക്കം ആവശ്യമില്ല, വീരത്തം കാണിക്കേണ്ടടുത്ത് കാണിക്കണം. രേവതിയുടെ ഈ വീരത്തം ഞാൻ മുമ്പേ കണ്ടിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരു പണിക്കാരൻ ഇവിടെ വന്നിട്ട് അടിയുണ്ടാക്കിയ സമയത്ത് അവന്റെ കാലിൽ ചുറ്റിക കൊണ്ട് അടിച്ചു. ഓ, അപ്പൊ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? ആദ്യം ചുറ്റിക മേടിച്ച് വെക്കുമായിരുന്നല്ലോ നിനക്ക്. ഇവള് ഭയങ്കര അടവൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്നു എന്നൊക്കെ പറയാണേ. ഉമ്മ എപ്പോഴും ശാന്തമായിട്ടാണ് ഇരിക്കുക. എന്നാല് കൈവിടുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും അത് താങ്ങാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ തന്നെയാണ് രേവതിയും. അവൾക്ക് ക്ഷമയുണ്ട്, എന്നാൽ അവൾക്ക് ധീരതയുണ്ട്. മതി മതി, ഇതൊന്നും അത്ര വലിയ കാര്യമൊന്നുമല്ല. വലിയ ഇന്റർവ്യൂ ഒക്കെ കൊടുത്ത് വന്നിരിക്കുന്നു. എന്താണ് ഇതൊക്കെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് സച്ചിയേട്ടൻ വന്നിട്ട് ചോദിച്ചു മേടിച്ചതാണ്, എനിക്കൊന്നും അറിയില്ല. എന്തോ വലിയ മെഡൽ മേടിച്ചുകൊണ്ട് വന്ന പോലെ കയ്യിൽ കല്ലൊക്കെ ആയിട്ട് നിൽക്കുന്നു. ഇപ്പൊ നീ ആരടിക്കാൻ വേണ്ടി വന്നാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനായിട്ട് എടുത്തോണ്ട് വന്നതല്ല, സച്ചിയേട്ടനാ പറഞ്ഞത്. തുടർന്ന് രവി പറയുന്നുണ്ട്, അതിങ്ങോട്ട് താ മോളെ. എന്നിട്ട് ആ കല്ലിന്റെ വെയിറ്റ് നോക്കുമ്പോൾ മോളെ ഇത് ഭയങ്കര വെയിറ്റ് ഉണ്ടല്ലോ, ഇത് എടുത്തെറിഞ്ഞ് എങ്ങനെയാണ് ആ പയ്യന്റെ നേരെ എറിഞ്ഞത്? അച്ഛാ അത് മാത്രം ചോദിക്കരുത്, അവള് എങ്ങനെ അടിച്ചെന്നുള്ള കാര്യം കാണിച്ചു തരും. ഒന്ന് ചുമ്മാ ഇരിക്കും സച്ചിയേട്ടെന്ന് പറയണ്ടേ. അതിനിടയ്ക്ക് ശ്രുതി, അല്ല ആന്റി എനിക്കൊരു ഡൗട്ട്, ഇതെന്താ പള്ളിക്കൂടാണോ ഡൗട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട്? അവനെ വിട്ടേക്ക് നീ പറയുന്ന ചന്ദ്രമതി പറയണേ. അതെങ്ങനെയാ വർഷയെ ഒരാൾ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് മനസ്സിലാക്കിയിട്ട് കറക്റ്റ് അവിടേക്ക് പോയത്? അപ്പൊ രേവതി ഒന്ന് പരിങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സച്ചി, അതെ രേവതി അവിടെ ആർക്കോ പൂ കൊടുക്കാൻ വേണ്ടി പോയതാണ്, അപ്പൊ കണ്ടതാണ്. അവള് ചെയ്ത കാര്യത്തെ ആരും പുകഴ്ത്താതെ അതിനകത്ത് എങ്ങനെ കുറ്റം കണ്ടുപിടിക്കാന്നുള്ള കാര്യം നോക്കുന്നത്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട് ഡൗട്ട് ചോദിച്ചതാണടാ എന്ന്. എന്നാൽ എങ്ങനെ അവിടെ എത്തിയെന്നുള്ള കാര്യമല്ലേ ഡൗട്ട് വന്നത്, എങ്ങനെ കല്ലുകൊണ്ട് അടിച്ചെന്നുള്ള കാര്യം ചോദിക്ക്. അവളൊരു ഡെമോ കാണിച്ചു തരും. ആദ്യം രേവതി ഇതാ ആ പുറകിൽ നിൽക്കുന്നില്ലേ അവനെ കണ്ണാടി നോക്കി എറിയി. അപ്പോഴേക്കും മൂന്ന് പേർക്കും ടെൻഷൻ ആവുന്നുണ്ട്. ചന്ദ്രമതി പറയുന്നുണ്ട്, എടി അതെടുത്ത് എറിയാതെടി എന്നുള്ള കാര്യം കേട്ടോ. എന്താ അമ്മ ഇത്, സച്ചിയേട്ടൻ ചുമ്മാ ഓരോന്ന് പറയുന്നതാണ്, ഞാൻ പറയുന്നത് കേൾക്കാതെ കല്ലെടുത്തോണ്ട് വരാൻ വേണ്ടി പറഞ്ഞു. ഇതെന്തിനാണ് എടുത്തോണ്ട് വരാൻ വേണ്ടി പറഞ്ഞതെന്ന് രവി ചോദിക്കുമ്പോൾ ഇതച്ഛ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിക്ക് നേരെ ഒന്ന് നീട്ടിയിട്ട് നീ വാ രേവതി എന്ന് പറഞ്ഞിട്ട് രേവതിയും കൂട്ടിയിട്ട് അവിടുന്ന് പോവാണേ. തുടർന്ന് രവി പറയുന്നുണ്ട്, ഞാൻ വാക്കിങ്ങിന് പോയിട്ട് വരാം എന്ന്. എന്നിട്ട് രവി അവിടുന്ന് പോവാണേ. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട് ചന്ദ്രമതിയുടെ അടുത്ത്, എന്താ ആൻറ്റി ഇത് വീട്ടിൽ കല്ലൊക്കെ കൊണ്ടുപോയി വെക്കുന്നത്? എനിക്കും ചെറുതായിട്ട് പേടിയൊക്കെ തോന്നുന്നുണ്ടടി. എന്തായാലും ഇവളടുത്ത് നമ്മൾ കുറച്ച് ജാഗ്രതയായിട്ട് നിൽക്കണം. കോഫി ചോദിക്കാമെന്ന് വിചാരിച്ചതാ, പിന്നെ വെറുതെ എന്തിനാ ആവശ്യമില്ലാതെ, നമുക്ക് തന്നെ ഉണ്ടാക്കി കുടിക്കാം വാ എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണത്തിനും കൂട്ടിയിട്ട് ചന്ദ്രമതി അവിടുന്ന് പോവാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.